KS Arunkumar, memorandum claim ചെയ്ത തുക 2000-ഓളം കോടി രൂപ നമുക്ക് കിട്ടേണ്ടതാണ്. TP Jayachandran പറയുന്നത് കേന്ദ്രത്തിന് ആ മെമ്മോറാണ്ടം കിട്ടിയിട്ട് ദിവസങ്ങൾ മാത്രമേ ആവുന്നുള്ളൂ, അതിനുള്ളിൽ അങ്ങനൊരു നീക്കം എങ്ങനെ നടത്താൻ സാധിക്കും? അതിൻ്റെ സ്വാഭാവികമായ വൈകൽ മാത്രമെന്നാണ്. നമുക്ക് ആ പണം കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മുടെ കയ്യിൽ 219 കോടിയുണ്ടല്ലോ എന്നാണ് BJPയുടെ വാദം. Arun Kumar.
ഇവിടെ കേരളത്തിൽ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷമാണ് ത്രിപുരയിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായത്. ആ വെള്ളപ്പൊക്കമുണ്ടായ ദിവസം, ആദ്യ ദിവസം 12 മരണമുണ്ടായി. അന്ന് വൈകുന്നേരം തന്നെ 40 കോടി രൂപ അനുവദിച്ചു. അതിനുശേഷം ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടാണ് ആന്ധ്രയിലും തെലങ്കാനയിലും വെള്ളപ്പൊക്കമുണ്ടായത്. 32 പേർ മരിച്ചു എന്ന കണക്ക് വന്നപ്പോൾ 3448 കോടി രൂപയാണ് അനുവദിച്ചത്. ഒരു റെപ്രസെന്റേഷനും വേണ്ട, ഒരു എസ്റ്റിമേറ്റും വേണ്ട. പ്രളയമുണ്ടായി എന്നുള്ള വാർത്ത വന്നു, മരണ വാർത്ത വന്നു, അപ്പോൾ തന്നെ അനുവദിച്ചു. അതിനുശേഷം ആസാമിലും ബീഹാറിലും പ്രളയമുണ്ടായപ്പോൾ തന്നെ ആദ്യ അഡ്വാൻസ് എന്ന രൂപത്തിൽ കോടിക്കണക്കിന് രൂപ അനുവദിക്കുകയാണ്. ഈ കേരളത്തിൽ പ്രളയമുണ്ടായി 10-12 ദിവസം കഴിഞ്ഞപ്പോൾ, ഉരുൾപൊട്ടലുണ്ടായി 10-12 ദിവസം കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി വന്നു, എല്ലാം കണ്ട് ബോധ്യപ്പെട്ടു. നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു, നമ്മോടൊപ്പമുണ്ട്, എല്ലാ തരത്തിലുള്ള സഹായമുണ്ട് എന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ 40 ദിവസമായി. ഒരു 5 പൈസ നയാ പൈസ കേരളത്തിന് അനുവദിച്ചിട്ടില്ല. അങ്ങ് വളരെ ഡയറക്റ്റ് ആയിട്ടാണ് BJP പ്രതിനിധിയോട് ചോദിച്ചത്, എന്താണ് കേരളത്തിന് മാത്രം നയാ പൈസ തരാത്തതെന്ന് ചോദിച്ചു. അദ്ദേഹം അന്നേരം ആ നിയമം പഠിപ്പിക്കുകയാണ് ഉണ്ടായത്. ആ നിയമമൊന്നും BJP പ്രതിനിധി പഠിപ്പിക്കണ്ട, ഇത് കുറെ ദിവസമായി ഇവിടെ ചർച്ചയുണ്ട്, 50 ദിവസമായി ഈ സംസ്ഥാനം ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് നിയമം, സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ട് എന്താണ്, നാഷണൽ ഡിസാസ്റ്റർ ഫണ്ട് എന്താണ്, ആരൊക്കെയാണ് അതിന്റെ ഓഡിറ്റിംഗ് നടത്തുന്നത്, എങ്ങനെയാണ് ഫണ്ട് കിട്ടുന്നത്, ഇതൊക്കെ സാധാരണക്കാർ പഠിച്ചിട്ടുണ്ട്. ഡയറക്റ്റായി നിങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് ഒരു 5 പൈസ പോലും ഈ കൊച്ചു കേരളത്തിന് ഇതുവരെ തരാത്തത്? 500-ലധികം പേർ മരിച്ചില്ലേ? ത്രിപുരയിലെ 12 പേർ മരിച്ചപ്പോൾ നിങ്ങൾക്ക് പണം കൊടുക്കാം, ബീഹാറിൽ 32 പേർ മരിച്ചപ്പോൾ നിങ്ങൾക്ക് പണം കൊടുക്കാം, ആസാമിൽ 15 പേർ മരിച്ചപ്പോൾ നിങ്ങൾക്ക് പണം കൊടുക്കാം, ബീഹാറിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രളയത്തിന്റെ വാർത്ത വന്നപ്പോൾ നിങ്ങൾക്ക് കോടികൾ അവിടെ ചെലവഴിക്കാം. 500-ലധികം പേർ മരിച്ച് 3 വാർഡുകൾ ഒലിച്ചു പോയി, നൂറുകണക്കിന് ആളുകൾക്ക് അവരുടെ ജീവനോപാധി എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പോൾ ദുരിതാശ്വാസ നിധിയിൽ നിന്ന്, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റ് സ്വന്തം റിസ്കിൽ ഓരോ വീടുകളെടുത്ത് പൊന്നുപോലെ ഈ ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് നയാ പൈസ നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റ് ഈ നിവേദനം കിട്ടി 31 ദിവസമായി നിങ്ങളുടെ കയ്യിൽ ദിവസങ്ങളെ ആയുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഇൻട്രീം റിലീഫ് തരാൻ, ഒരു ആശ്വാസ തുക തരാൻ എന്തിനാണ് മിസ്റ്റർ ഒരു നിവേദനം, എന്തിനാണ് മിസ്റ്റർ ഒരു എസ്റ്റിമേറ്റ്? ഈ കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ ഇതിന് മറുപടി പറയണം. ഇത്രയും അവഗണിച്ച് കേരളത്തിലെ ജനങ്ങളെ തള്ളി മാറ്റുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഹെലികോപ്റ്ററിന്റെ ബില്ല് കൊണ്ടുവരും, നിങ്ങൾ ബെയിലി പാലത്തിന്റെ ബില്ല് കൊണ്ടുവരും, നിങ്ങൾ അരി തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ബില്ല് കൊണ്ടുവരും, പട്ടാളത്തിനും പോലീസിനും ചെലവായ തുക നിങ്ങൾ ബില്ലായി കൊണ്ടുവരും. ആ ബില്ല് തരാനും തരാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഈ കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം കൂടിയാണ് കേന്ദ്രത്തിന് കിട്ടുന്നത് എന്ന ബോധ്യം നിങ്ങൾക്ക് വേണം. 2018 ഇവിടെ പ്രളയമുണ്ടായി, 26,000 കോടി രൂപയുടെ നഷ്ടമുണ്ടായി, 6,000 കോടി രൂപയാണ് ക്ലെയിം ചെയ്തത്. നിങ്ങൾ തന്നത് 2,904 കോടി രൂപ മാത്രമാണ്. 2019 ഇവിടെ പ്രളയമുണ്ടായി, 2,500 കോടി രൂപ ക്ലെയിം ചെയ്തു, നിങ്ങൾ നയാ പൈസ തന്നില്ല. ഇങ്ങനെ പുറകിലേക്ക് നോക്കിയാൽ ഒരുപാട് ദുരന്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ ഉരുൾപൊട്ടൽ ഇന്ത്യയിൽ ഉണ്ടായ ഉരുൾപൊട്ടലുകളിൽ മൂന്നാമതാണ്. ഈ കേരളത്തിലുണ്ടായ ഉരുൾപൊട്ടലുകളിൽ ഏറ്റവും വലുതാണ്. സമാനമായിട്ടുള്ള സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. 50 ദിവസമായി നയാ പൈസ തരാത്ത നിങ്ങൾ ഇത്തരത്തിൽ ചാനൽ ചർച്ചകളിൽ വന്ന് ന്യായീകരിക്കുമ്പോൾ ഈ ദുരന്ത ഭൂമിയിലെ നൂറുകണക്കിന് ആളുകൾ, അവരുടെ കുടുംബം, ഈ കേരളത്തിലെ ജനത ഒറ്റ മനസ്സായി ദുരന്തത്തെ അതിജീവിക്കാൻ സ്വീകരിച്ച നടപടിക്രമങ്ങളുടെ ഭാഗവാക്കായി മാറിയവരെല്ലാം നിങ്ങളെ പുച്ഛിച്ചു തള്ളുകയാണ്. 2 ദിവസമായി നുണ വാർത്തകൾ മാത്രമാണ്. ചില ചാനലുകൾ മാപ്പ് പറഞ്ഞു, ചില ചാനലുകൾ വാർത്തയിൽ നിന്ന് പിന്മാറി. പക്ഷെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും നുണയും ട്രോളുകളും വീഡിയോകളും പ്രചരിപ്പിച്ചുകൊണ്ട് ഈ കേരള ഗവൺമെന്റിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ പലതരത്തിൽ ആക്ഷേപിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെ BJPയും അതുപോലെ തന്നെ കോൺഗ്രസും ഒരു പക്ഷമാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലും ഇച്ഛാശക്തിയോടെ സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്.
ശരി ശരി, ഞാൻ കോൺഗ്രസ് പ്രതിനിധി ജ്യോതികുമാർ ചാമക്കാലയുടെ പ്രതികരണത്തിലേക്ക് കൂടി ഒന്ന് പോകുന്നു അരുൺകുമാർ.
ഈ ദുരന്തത്തെയും അതിജീവിക്കും. ഒരു പൈസ പോലും കേരള ഗവൺമെന്റ് മുന്നോട്ട് പോകും.
ഞാൻ ജ്യോതികുമാറിലേക്കും എത്താം. പ്രേംകുമാർ.
Debate with Arun Kumar.